എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നത് പെട്ടെന്ന് ഉറങ്ങാൻ പറ്റുന്ന, അതായത് 5 മിനിറ്റിനുള്ളിൽ ഉറങ്ങാൻ പറ്റുന്ന ഒരു മെഡിറ്റേഷനാണ്. അതിൻ്റെ പേരാണ് story telling meditation. അത് വളരെ സിമ്പിളാണ്. ഈ story telling meditation guided മെഡിറ്റേഷനായിട്ടും ചെയ്യാം, സെൽഫ് മെഡിറ്റേഷനായിട്ടും ചെയ്യാം. അപ്പോൾ 3 രീതിയിലാണ് ഇത് ഇവിടെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുക. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മലർന്ന് കിടന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ലൈറ്റെല്ലാം അണയ്ക്കുന്നു, എന്നിട്ട് ബെഡിൽ മലർന്ന് കിടക്കുന്നു, കണ്ണടയ്ക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്റ്റോറി, അത് ഇംഗ്ലീഷിലാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പറയാം, മലയാളത്തിലാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പറയാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു സ്റ്റോറിയാണ്, വളരെ ലളിതവും വളരെ സുന്ദരവുമായിട്ടുള്ളൊരു സ്റ്റോറി നിങ്ങൾ തന്നെ പറയുന്നു. ഈ സ്റ്റോറി പറയുമ്പോൾ വായ തുറന്ന് ചെറിയ ശബ്ദത്തിൽ നിങ്ങൾ തന്നെ പറയുക. എന്നിട്ട് ആ പറയുന്നതിനൊപ്പം തന്നെ നിങ്ങൾ ആ സ്റ്റോറി പറയുമ്പോൾ അവിടെ ആയിരിക്കുന്ന ഒരു പ്രസൻസ് വേണം. അതായത് നിങ്ങൾ നല്ലതുപോലെ ഇമാജിൻ ചെയ്യണം. അതായത് ഒരു സ്വപ്നലോകത്തിൽ എന്ന പോലെ വേണം നിങ്ങൾ പറയാൻ. അതായത് അതിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഉറക്കം വരികയുള്ളൂ. അപ്പോൾ ഒരു 5 മിനിറ്റുള്ളിൽ തന്നെ ഈ ഒരു രീതിയിലാണെങ്കിൽ ഉറങ്ങിപ്പോവും. ഇനി രണ്ടാമത്തെ രീതി, നിങ്ങൾക്ക് തന്നെ കഥ പറയാൻ അറിയാൻ വയ്യെങ്കിൽ രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും നിങ്ങളോട് കഥ പറയുന്നു. അപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ ഇതുപോലെ കിടക്കുന്നു, പക്ഷേ നിങ്ങൾ കണ്ണടച്ച് വായടച്ച് കിടക്കുന്നു. ആ കഥ പറയുമ്പോൾ നിങ്ങൾ ഇത് തന്നെ ആലോചിച്ച് ആ കഥയുടെ സന്ദർഭത്തിലേക്ക് ആ കഥ നിങ്ങൾ നേരിട്ട് കാണുന്ന പോലെ തന്നെ നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നു. അങ്ങനെ ആ സാങ്കല്പിക ലോകത്ത് നിങ്ങൾ കിടന്നുറങ്ങിപ്പോകുന്നു. അപ്പോൾ സാധാരണയായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ്, വൈഫ്, അല്ലെങ്കിൽ കുട്ടികളെ, അല്ലെങ്കിൽ വല്യപ്പച്ചന്മാരെ, വല്യമ്മച്ചിമാരെ, നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ വേറൊരാൾ, രണ്ടാമതൊരാളാണ് നിങ്ങളോട് ഈ കഥ പറയുന്നത്. അത് കേട്ടാണ് നിങ്ങൾ ഉറങ്ങുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കാനും ആരുമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കഥ പറയാനും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഏതെങ്കിലും പോഡ്കാസ്റ്റ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിയോ ക്ലിപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ, സ്റ്റോറി പറയുന്നൊരു വീഡിയോ, അതുപോലെ മെഡിറ്റേഷന് പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള സ്റ്റോറീസൊക്കെ ഒരുപാട് ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. അതുപോലെ പലതരം ആപ്പുകളൊക്കെ അതിനുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും അങ്ങനെ വേണമെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാം. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആ സ്റ്റോറി തീരുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈല് അല്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ഓഫ് ചെയ്യുന്ന രീതിയിൽ തന്നെ വേണം അത് സെറ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ നിങ്ങൾ കഥ തീർന്നു കഴിയുമ്പോഴേക്കും നിങ്ങൾ തന്നെ ഈ സാധനം ഓഫ് ചെയ്യാനായിട്ടൊന്നും എണീക്കരുത്. പിന്നെ ഞാൻ ഈ സ്റ്റോറി ടെല്ലിംഗ് മെഡിറ്റേഷന് വേണ്ടി ശവാസനത്തിൽ കിടന്ന് കണ്ണടച്ച് 2 തവണ പ്രാക്ടീസ് ചെയ്തെങ്കിലും അന്നേരമെല്ലാം ഞാൻ ഉറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ ഇവിടെ കണ്ണടച്ച് നിന്നുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചു. ഈ story telling meditation ചെയ്യാനായിട്ട് റെഡിയാണെന്ന് വിചാരിക്കുന്നു. ബെഡിൽ നിങ്ങൾ മലർന്ന് കിടക്കുകയാണ്, കണ്ണടച്ചു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഇനി ഞാൻ സ്റ്റോറി പറയാൻ പോവുകയാണ്. ഒരു മനോഹരമായ കാട്. അവിടെ എല്ലായിടത്തും പച്ചപ്പുല്ല് വളർന്നു നിൽപ്പുണ്ട്. പലതരം കിളികളെല്ലാം പറന്ന് നടക്കുന്നുണ്ട്. പല നിറത്തിലുള്ള പല രൂപത്തിലുള്ള മരങ്ങളും ചെടികളും കുറ്റിച്ചെടികളും വള്ളികളും എല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പോഴാണ് കറുത്ത നിറമുള്ള നല്ല കൊഴുത്ത് തടിച്ച ഒരു മുട്ടനാട് അങ്ങോട്ട് പുല്ല് തിന്നുകൊണ്ട് വന്നത്. അങ്ങനെ അത് യഥേഷ്ടം പുല്ല് തിന്നുകൊണ്ട് നടക്കുകയാണ്. അതിനിടയ്ക്ക് എന്തോ ശബ്ദം കേട്ട് അത് തല ഉയർത്തി നോക്കി. അപ്പോഴാണ് അത് ഞെട്ടുന്ന ആ കാഴ്ച കണ്ടത്. ഒരു കാട്ടാളൻ കയ്യിൽ ഒരു വലയുമൊക്കെ ആയിട്ട് അതിലെ നടന്നു വരുന്നുണ്ട്. ഉടൻ തന്നെ ആട് പേടിച്ച് മുന്നോട്ടോടാൻ തുടങ്ങി. അതിനൊപ്പം ഈ പുറകെ വന്ന കാട്ടുവാസിയായ ആൾ പുറകെ അതിശക്തമായിട്ട് ഓടി. അങ്ങനെ രണ്ട് പേരും കുറേ ദൂരം ഓടി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആടിന് മനസ്സിലായി അതിനെ പിടിക്കും. ആട് വളരെ ക്ഷീണിതനാണെന്ന് അതിന് മനസ്സിലായതുകൊണ്ട് അത് പെട്ടെന്നൊരു ബുദ്ധി പ്രയോഗിച്ചു. അതായത് ഇരുണ്ട കറുത്ത ഇലകളോട് കൂടിയ ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് അത് ഓടി പാഞ്ഞു കയറി. അപ്പോൾ അവിടെ കയറിയ ഉടനെ തന്നെ അത് പതുങ്ങി നിന്നിട്ട് ആ മരത്തോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മരമേ, എന്നെ ഇപ്പോൾ നീ രക്ഷിക്കണം. നീ കാറ്റ് വന്നാലൊന്നും ഇലകൾ അനക്കാതെ ഇലയൊക്കെ കൂമ്പിപ്പിടിക്കണം. അതായത് ഞാൻ ഇവിടെ കിടപ്പുണ്ട്, എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ ആ കാട്ടാളൻ എന്നെ പിടിക്കും എന്ന് പറഞ്ഞു. ഉടനെ മരം പറഞ്ഞു, പ്രിയ സ്നേഹിത, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് ആ കാറ്റത്ത് ഒട്ടും അനങ്ങാതെ അതിൻ്റെ ചില്ലകളെല്ലാം ഒതുക്കി പിടിച്ചുകൊണ്ട് ആ മരം അവിടെ നിന്നു. അപ്പോൾ ഈ കാട്ടാളൻ പുറകെ ഓടി വന്നെങ്കിലും അത് ആടെവിടെ പോയെന്ന് അറിയാൻ പറ്റിയില്ല. കാരണം ആടിൻ്റെ കറുത്ത നിറവും ഈ ഇലകളുടെ നിറവും ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് ഈ ആടിനെ തിരിച്ചറിയാൻ പറ്റിയില്ല. ഉടനെ അയാൾ നിരാശയോടെ പിറുപിറുത്തുകൊണ്ട് കയ്യിലെ വലയുമൊക്കെയായി മുന്നോട്ട് ഈ ആടിനെ അന്വേഷിച്ച് കുറേ ദൂരം മുന്നോട്ട് പോയി.
അപ്പോൾ ആടിന് വളരെ ആശ്വാസമായി. ആട് രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് പതിയെ കിടന്നിടത്തുനിന്ന് എണീറ്റു. എണീറ്റ് കഴിഞ്ഞപ്പോൾ ആടിൻ്റെ ദേഹത്ത് ഈ ഇലകൾ വന്ന് മുട്ടി. ഇലകൾ മുട്ടിയപ്പോൾ ആ ഇലയിലൊന്ന് കടിച്ചു നോക്കി. ഉടനെ നല്ല രുചിയുള്ള ഇലകൾ. അതുകൊണ്ട് ആ ഇലകൾ പതിയെ ഈ കാട്ടാട് തിന്നാൻ തുടങ്ങി. അങ്ങനെ തിന്നാൻ തുടങ്ങിയപ്പോൾ മരം പറഞ്ഞു, നീ എന്താണ് ചെയ്യുന്നത്? നിന്നെ കുറച്ചു മുമ്പ് ഞാൻ രക്ഷിച്ചതല്ലേ ഉള്ളൂ, അപ്പോൾ നീ എന്തിനാണ് എന്നെ തന്നെ തിന്നാൻ നോക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ ഈ മരം വളരെ വിഷമിച്ചെങ്കിലും ഈ ആട് പറഞ്ഞു. ഉടനെ ആട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് പഴയ കഥ, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ടാണ് ഇവിടെ വന്ന് ഒളിച്ചത്. അതായത് എൻ്റെ നിറവും ഈ ഇലകളുടെ നിറവും ഒന്ന് തന്നെയാണെന്ന് നീയല്ല എന്നോട് പറഞ്ഞു തന്നത്, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് കണ്ടതുകൊണ്ടാണ് ഈ മരത്തിനടിയിൽ ഒളിച്ചത്. അതുകൊണ്ട് നിൻ്റെ സഹായമില്ലെങ്കിലും ഞാൻ ഇതുപോലെ മറ്റേതെങ്കിലും മരത്തിൻ്റെ കീഴിൽ ബുദ്ധി പ്രയോഗിച്ച് അവിടെ പോയി കിടന്നേനെ. അതുകൊണ്ട് എനിക്ക് ഇനി പഴയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് പിന്നെയും ഇലകളെല്ലാം തിന്നാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മരത്തിൻ്റെ തൊലിയും കൂടെ കാർന്ന് തിന്നാൻ തുടങ്ങി. ഉടനെ ആ മരത്തിൻ്റെ തൊലിയിൽ നിന്ന് കറകളൊക്കെ ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി. പക്ഷേ മരത്തിന് വേറെ ഒരു നിർവാഹവുമില്ലായിരുന്നു. മരം പിന്നെ ഒന്നും മിണ്ടിയില്ല. ഏതാനും മിനിറ്റുകൾ കൂടി മുന്നോട്ട് പോയപ്പോൾ ഈ കാട്ടാളൻ പതിയെ ആ വഴിയെ തന്നെ തിരിച്ചു വരുന്നത് അകലെ നിന്നേ ഈ മരം കണ്ടു. ഉടനെ മരം ഒരു ബുദ്ധി പ്രയോഗിച്ചു. മരം കാറ്റില്ലാഞ്ഞിട്ട് പോലും വല്ലാതെ ഇളകിയാടാൻ തുടങ്ങി. അങ്ങനെ ആടുന്ന കണ്ടപ്പോഴേക്കും ഈ ആടിന് ഒരു പേടി തോന്നി. പെട്ടെന്ന് ഈ ആട് തല ഉയർത്തി എല്ലായിടത്തോട്ടും നോക്കി. ഉടനെ കാട്ടാളൻ വരുന്നുണ്ട്. ഉടൻ തന്നെ അവൻ അവൻ്റെ രീതി പെട്ടെന്ന് തന്നെ മാറ്റി. ഉടൻ തന്നെ അവൻ വളരെ സൗമ്യമായിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മരമേ, എന്നെ ഒരിക്കൽ കൂടി നീ രക്ഷിക്കണം. ഞാൻ പറഞ്ഞു പോയതിനൊക്കെ എന്നോട് മാപ്പാക്കണം എന്ന് പറഞ്ഞു. ഉടനെ ഈ മരം പറഞ്ഞു, ഇതെല്ലാം പഴയ കഥയാണ്. എൻ്റെ പുതിയ കഥയിൽ നന്ദിയും കടപ്പാടും ഒന്നുമില്ല. അത് എന്നെ പഠിപ്പിച്ചത് കുറച്ച് മുമ്പ് നീയാണ്. അതുകൊണ്ട് എനിക്കിനി ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞ ആ മരം നല്ലതുപോലെ ഇളകിയാടി. ഇളകിയാടിയപ്പോൾ ഈ കാട്ടാളൻ അത് ശ്രദ്ധിച്ചു. ഉടൻ തന്നെ വലയെറിഞ്ഞു. ആ വലയെറിഞ്ഞിട്ട് ഈ ആടിനെ കുടുക്കിലാക്കി അതിനെ തോളിൽ വലിച്ചു കയറ്റി ആ കാട്ടാളൻ കൊണ്ടുപോവുകയും ചെയ്തു.
ഇങ്ങനെ പലതരം കഥകൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി നിങ്ങളെ തന്നെ ഉറക്കാൻ പറ്റുന്ന കാര്യമാണിത്. അതായത് ഡോപ്പമിൻ സെക്രീറ്റ് ചെയ്യുന്ന, അതായത് നമ്മളെ നല്ല ഫീൽ ഗുഡ് ഹോർമോണായിട്ടുള്ള നല്ല സന്തോഷത്തിലും സുഖത്തിലും നിർത്തുന്ന ഡോപ്പമിനാണ് ഈ സമയത്ത് നമ്മുടെ തലച്ചോറിലുണ്ടാകുക. അതായത് നിങ്ങൾ വളരെ സുഖകരമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നുപോയി ഒരു സ്വപ്നം പോലെ ഈ കഥ നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകും. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുക. അങ്ങനെ ഈ കഥ കേട്ട് നിങ്ങൾ ഉറങ്ങിയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.